ഇന്ന് നമുക്കൊരു സുഖിയൻ ഉണ്ടാക്കുന്നത് കണ്ടാലോ? നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്നുകൂടെ കണ്ടോ ഈ വീഡിയോ കേട്ടോ. ഇതിനായി നമുക്ക് 1 കപ്പ് ചെറുപയർ എടുക്കുക. ഇത് നന്നായി കഴുകി 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കുക്കറിനകത്തിലിട്ട് ഒരു 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. 5 വിസിലാകുമ്പോൾ പയർ നന്നായി വെന്ത് കിട്ടും. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ 1 കപ്പ് മൈദയും ആവശ്യത്തിന് ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ പഞ്ചസാരയും 2 സ്പൂൺ വറുത്ത അരിപ്പൊടിയും എടുക്കുക. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി കലക്കിയെടുക്കുക. കട്ട കെട്ടാതെ നന്നായി ഒരു ദോശമാവിൻ്റെ പരുവത്തിന് കലക്കി എടുക്കുക. ഇനി നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാൻ അതേ കപ്പിൽ തന്നെ 1 കപ്പ് ശർക്കര എടുത്ത് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് പാനിയാക്കി എടുക്കുക. ഇനി ഏലക്ക പൊടിക്കേണ്ടതിനായിട്ട് 5-6 ഏലക്കായും 1 സ്പൂൺ ജീരകവും 1 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് മാറ്റി വെക്കുക. ഇനിയും ഈ വെന്ത പയറിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങായും നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയും ഒഴിച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കുഴച്ച് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ശകലം വെള്ളം കൂടുതൽ കാണും പയർ വെന്ത് നമ്മൾ കുഴയ്ക്കുമ്പം. അത് ബാലൻസ് ചെയ്യാനായിട്ട് 1 കപ്പ് അവലും കൂടി ചേർത്ത് നന്നായി കുഴച്ച് ഇതാ ഇങ്ങനെ ഉരുളകളാക്കി വെക്കുക. ഈ 1 കപ്പ് പയറിന് നമുക്കൊരു 15 ഉരുളകൾ കിട്ടും. ഇനി നമുക്ക് ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ മൂക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകൾ ആ മൈദയുടെ മാവിനകത്തിൽ മുക്കി വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാം. നന്നായി ചുമക്കുന്ന പരുവത്തിന് കോരിയെടുക്കാം. നല്ല അടിപൊളി സുഖിയൻ നമുക്ക് തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ സുഖിയൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയാമായിരിക്കും ഇതുണ്ടാക്കാൻ, എങ്കിലും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.